ആളുകൾ ചില നേരം വലിയ ലോഡ് വണ്ടികളൊക്കെ ഡ്രെയിനേജിൻ്റെ മുകളിൽ കൂടി കയറ്റാൻ വേണ്ടി മടിക്കും. ലോഡ് വണ്ടികളൊക്കെ ഡ്രെയിനേജൊക്കെ സ്ട്രോങ് ആണ്. ഇടയ്ക്ക് ഓരോ സ്ലാബ് അവർ എടുത്തിട്ടുണ്ട്, ബാക്കിയൊക്കെ അതിൻ്റെ മുകളിൽ വെച്ച് വാർത്തതാണ്, കുഴപ്പമില്ല. എടുത്തിട്ട സ്ലാബുകൾ കുറച്ച് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നീങ്ങണ സ്ഥലങ്ങളൊക്കെ ഞാൻ പണ്ട് വീഡിയോയിൽ കാണിച്ചിരുന്നു കേട്ടോ. സ്നേഹിതന്മാരെ, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പോൾ NH66 നമ്മുടെ മൊഞ്ചുള്ള കേരളത്തിലൂടെ പോകുന്ന ആറുവരിപ്പാതയുടെ അടിപൊളി ഒരു ഏരിയയിലാട്ടോ ഞാനുള്ളത്. കോഴിക്കോട് ബൈപ്പാസിൻ്റെ ഫുൾ വർക്ക് കഴിഞ്ഞ, ഏകദേശം ഫുൾ വർക്കല്ല, 90% വർക്ക് ഫിനിഷായ കോഴിക്കോട് ബൈപ്പാസിൻ്റെ ഒരു പ്രധാന കാഴ്ച കേട്ടോ. അപ്പം എല്ലാവരും വീഡിയോ ഫുള്ളായിട്ട് കണ്ടാളി, അതുപോലെ ഒന്ന് സപ്പോർട്ട് ചെയ്താളി, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ ഇതേതാ ജംഗ്ഷനെ അറിയാം? ഇവിടുത്തെ ഒരു പ്രധാന വിവരം അറിയിക്കാനായിട്ടാട്ടോ ഇവിടുത്തെ വീഡിയോ ചെയ്യുന്നത്. ഇത് നമ്മുടെ കോഴിക്കോട് ഹൈലൈറ്റ് ബിൽഡിംഗ് ഒക്കെ കണ്ടെങ്കിൽ അവിടുന്ന് കുറച്ച് മുന്നോട്ട് കോഴിക്കോട് ഭാഗത്തേക്ക് വന്നിട്ട് മേത്തോടത്താഴത്തേക്ക് പോകുന്ന ഒരു ജംഗ്ഷനാണ്. ആ ജംഗ്ഷന് ഇതുവരെ നമ്മുടെ ആറുവരിപ്പാതയിലേക്ക് കയറിക്കൊണ്ടായിരുന്നു കേട്ടോ. ഇപ്പം ദാ ഇവിടെ അടച്ചു കേട്ടോ. ഇവിടെ അടച്ചത് കൊണ്ട് ഈ ആറുവരിപ്പാതയുള്ള വാഹനങ്ങൾ ഉഷാറായിട്ട് എങ്ങനെ പോകുന്നുണ്ട്. പക്ഷേ നമ്മുടെ സർവീസ് റോഡിലേക്ക് പോകുന്ന വാഹനങ്ങളുടെ കഥ ഞാൻ പറഞ്ഞുതരാം കേട്ടോ. അതുപോലെ നമ്മുടെ ഹൈലൈറ്റ് മാളിൽ ആ ഒരു ഭാഗത്തുണ്ട്, ഹൈലൈറ്റ് മാളിൻ്റെ തൊട്ടടുത്തായിട്ട് അങ്ങോട്ട് ഇറങ്ങണ ഒരു മെർജിങ് പോയിന്റ് ഉണ്ട്. അതിപ്പോൾ മെർജിങ് പോയിന്റ് അല്ല, അവിടുന്ന് ഇറങ്ങാൻ ഭാഗത്തില്ല. പക്ഷെ അതൊക്കെ മറന്നു പോയിട്ട് ആളുകൾ ഇങ്ങോട്ട് പോന്ന് പോയിട്ട് കേട്ടോ. ഇങ്ങോട്ട് അഥവാ പോന്ന് പോയിട്ടുണ്ടെങ്കിൽ ആളുകൾ എന്താ ചെയ്യുക, ആ വെയിലായിട്ട് അങ്ങോട്ട് ക്ലിയർ ഇല്ല. അവിടെ അതാ അവിടെ ഒരു മെർജിങ് പോയിന്റ് ഉണ്ട്. നമ്മുടെ ഹോട്ടൽ കോപ്പർ ഫോളിയൻ്റെ അടുത്തെത്തുന്ന അവിടെ ഒരു മെർജിങ് പോയിന്റ് ഉണ്ട്. അഥവാ ഇങ്ങോട്ട് പോന്ന് പോയിട്ടുണ്ടെങ്കിൽ അവിടുത്തെ തൊട്ടടുത്ത ഒരു മെർജിങ് പോയിന്റ് കൊണ്ട് ഇറങ്ങിയിട്ട് ബാക്കോട്ട് you turn അടിച്ച് വന്നാൽ അണ്ടർപാസ് ഉണ്ട് അവിടെ. അങ്ങനെ മൂന്നാമത്തെ കാറുകാരാട്ടോ വഴി ചോദിക്കുന്നത്. അതായത് അവിടെ പോലീസുകാരെന്തോ ബ്ലോക്കായിട്ട് ഇനി തടഞ്ഞെന്നാണ് അവർ പറയുന്നത്. അതുകൂടാതെ ആ വഴി അറിയാതെ അങ്ങോട്ട് പോന്ന് പോണ ആൾക്കാരുണ്ട് കേട്ടോ. ഒരുപാട് കാർ ഡ്രൈവർമാർ മലപ്പുറം ഭാഗത്ത് നിന്നൊക്കെ വരുന്ന ആൾക്കാർ കുറേ ഉണ്ട്. ഹൈലൈറ്റ് മാളും ലക്ഷ്യമാക്കി വരുന്ന ആൾക്കാർ. അപ്പം അങ്ങനെ മറന്നു പോകുന്ന ആൾക്കാരെന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഈ റോഡിന് തന്നെ അങ്ങോട്ട് പോരുക, പോന്നിട്ട് നേരെ അങ്ങോട്ട് പോരുക. അവിടെ മെർജിങ് പോയിന്റ് ഉണ്ട്, അവിടുന്ന് you turn അടിക്കുക. അവിടെ ഒരു ചെറിയൊരു അണ്ടർപാസ് ഉണ്ട്. വലിയ വാഹനങ്ങൾക്ക് പോകാൻ പറ്റില്ല, വലിയ ബസ്സൊന്നും പോകില്ല കേട്ടോ. അതായത് മിനി ബസ് വരെ പോകില്ല. ഒരു നിസാനൊക്കെ പോകുന്ന ഒരു നേരെ ചെറിയ ആ ബ്രിഡ്ജിന് ആ അണ്ടർപാസിന് എന്തോ ഒരു പേരുണ്ട്, അറിയാവുന്ന ഒരു കമൻറ്റ് ചെയ്തു, അത് ഞാൻ മറന്നുപോയതാട്ടോ. അപ്പോൾ ആ അണ്ടർപാസിലൂടെ അങ്ങോട്ട് കയറിയിട്ടുണ്ടെങ്കിൽ നേരെ ഇങ്ങനെ സർവീസ് റോഡിലൂടെ അങ്ങോട്ട് പോയാൽ നമ്മുടെ ഹൈലൈറ്റ് ബ്രിഡ്ജിൻ്റെ ചുവട്ടിലേക്ക് എത്തും. അവിടുന്ന് പിന്നെ ഹൈലൈറ്റ് മാളിലേക്ക് അങ്ങോട്ട് പോകാം.
അപ്പം ഇവിടെ ഇതുവരെ എങ്ങനെ യാത്ര എന്നറിയോ? ഇവിടെ ഇതുവരെ യാത്ര പാലായി ഭാഗത്തേക്കുള്ള നല്ല തിരക്കുള്ള റോഡാണ് നമ്മുടെ പാലായി ഭാഗത്തേക്കുള്ള റോഡ്. ഫുള്ള് ഈ സർവീസ് റോഡിലൂടെ കേട്ടോ പോകണ്ടേ. ഇപ്പം ഇവിടെ സെൻട്രൽ ഭാഗത്ത് അതുപോലെ വലത്ത് ഭാഗത്ത് തിരിയാനുള്ളതൊക്കെ ഒരു 4-5 ദിവസം മുമ്പാട്ടോ അതൊക്കെ അടച്ചത്. ഈ ഭാഗം അടച്ചു. അപ്പം ഇങ്ങോട്ട് അറിയാതെ വരുന്ന ആളുകളുണ്ട്, അവരൊക്കെ സ്വീപ്പാകുന്നുണ്ട് കേട്ടോ. ഒരുപാട് ആൾക്കാർ വരെ വന്ന് ബുദ്ധിമുട്ടുണ്ട്. അപ്പം എൻ്റെ വീഡിയോ കാണലൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്താൽ കേട്ടോ. അപ്പം എല്ലാവരും ഒന്ന് ലൈക്ക് അടിച്ചാൽ തന്നെ വീഡിയോ എല്ലാവരിലേക്കും അങ്ങോട്ട് എത്തിക്കോളും. അപ്പം ഞാനിവിടെ ഇവിടുത്തെ പ്രത്യേകിച്ച് ഇവിടുത്തെ കാര്യങ്ങൾ പറയാൻ ഇത് ആളുകൾ ബുദ്ധിമുട്ടുന്ന കൊണ്ടാട്ടോ. അപ്പം നമ്മളെ പാലായി ഭാഗത്തെ വിശേഷങ്ങൾ പറയാന്നുണ്ടെങ്കിൽ ഇതിപ്പം മേത്തോടത്തായത് പാലായി ഭാഗത്തുനിന്ന് ഹൈലൈറ്റ് മാളിൽ നിന്ന് വരുന്ന വാഹനങ്ങളൊക്കെ ടൗണിലേക്ക് പോകുന്ന ഒരു ഏരിയ കേട്ടോ ഈ റോഡ്. ആ റോഡിലേതാ ഇവിടെ വേണ്ട ആകെ തീരെ വീതിയില്ലാതെ പാലായിലേക്ക് 10-15 ബസ്സറ്റ് ഓടുന്ന റൂട്ടാണ്. വലിയ ബസ് കേട്ടോ. വേറൊരു ബസ് ഇതാ പാലായി സിറ്റി, ഈ ബസ് ഇവിടുന്ന് വരുന്നുണ്ട്. അതുപോലെ ഇവിടുന്ന് പാലായിലേക്ക് പോകുന്ന ബസ് ഇതിലങ്ങോട്ട് വന്നിട്ടുണ്ടെങ്കിൽ ഇവിടെ ബ്ലോക്കാണ്. പോലീസുകാരൊക്കെ ഉണ്ട് ഇവിടെ. കാറുകൾ തമ്മിൽ തന്നെ ഇങ്ങോട്ട് തിരിഞ്ഞു മറിഞ്ഞു പോകാൻ ഭയങ്കര ബുദ്ധിമുട്ടാട്ടോ അവിടെ കേട്ടോ. അപ്പോൾ ഇതിൻ്റെയൊക്കെ കുഴപ്പം ഇവിടെ സംഭവിച്ചറിയോ? നമ്മളെ അവിടെ ഉണ്ടാക്കിയ അണ്ടർപാസ് ഉണ്ടല്ലോ, ഹൈലൈറ്റ് മാളൊക്കെ. അങ്ങനെ അഞ്ചാമത്തെ ആളും ഞാനേതായാലും ഇവിടെ നിൽക്കാൻ പോവാ ട്രാഫിക്കായിട്ട്. അപ്പോൾ അതുകൊണ്ട് ആളുകൾക്ക് കുറേ ഉപകാരമുണ്ട് ഞാനിവിടെ നിൽക്കണതിനെ കൊണ്ട്. എന്തായാലും അവിടെ നിൽക്കാൻ പോവാ. അപ്പോൾ അതാ ഒരു സൈഡ് ലൈറ്റ് ഇട്ട് വരുന്നുണ്ട്. വേഗം വരി, വേഗം വരി, നേരെ പോയിക്കോളി. അപ്പം ഞാൻ എന്താ പറഞ്ഞെന്ന് വിട്ട് ഒരാൾ വഴി ചോദിച്ചപ്പോൾ അതൊക്കെ വിട്ടുപോയി. അപ്പോൾ ഇവിടെ അതുപോലെ സെൻട്രൽ ഭാഗത്ത് അടച്ചു. ഇവിടുന്ന് വലത്തോട്ട്, അതായത് മെഡിക്കൽ കോളേജിലേക്ക് ഞാനെന്താ പറയപ്പത്, ഇവിടുന്ന് കൊളങ്ങലപ്പീടിയ ഭാഗത്തുനിന്ന് 3 ബസ്സുണ്ടാവും മെഡിക്കൽ കോളേജിലേക്കുള്ള ഒരു എളുപ്പ വഴിയാണിത്. അവിടെ അണ്ടർപാസ് എന്താ എത്ര ചെറുതാക്കിയെന്നുള്ളത് ഒരു ഐഡിയ ഇല്ല കേട്ടോ. ആ അണ്ടർപാസ് കുറച്ചും കൂടി ഹൈറ്റ് കൂട്ടിയിട്ടുണ്ടെങ്കിൽ മെഡിക്കൽ കോളേജിലേക്കുള്ള ബസ് അതിലെ അങ്ങനെ പോകുന്ന ആ റൂട്ടിൽ കുറേ ആളുകൾ താമസിക്കുന്ന റൂട്ടാണ്. ആ റൂട്ടിൽ ചെറിയ ബസ് പോയിട്ടുണ്ടെങ്കിൽ ആളുകൾക്ക് വലിയ ഉപകാരമായിരുന്നു. ഇനിയിപ്പോൾ അത് തൊണ്ടയാട് വഴി പോകേണ്ട ഗതികേടാണ്. ഒരുപാട് വളഞ്ഞും തിരിഞ്ഞൊക്കെ പോകേണ്ട ഗതികേടാണ്. എല്ലാവരും ഇവിടെ വഴിയുണ്ട് വിചാരിച്ച് ഇതിലേ എങ്ങനെ വരിക, ഇവിടെ എവിടെ ഒരു വഴിയുമില്ല. പാലായിലേക്കുള്ള ബസ് വരുന്ന കാഴ്ച ഏതായാലും കാണട്ടോ. സാറിന് കാറാരൊക്കെ കൊണ്ട് വരാൻ വേണ്ടി കത്തിക്കുക. അവിടെ തീരെ വീതിയില്ല, അതുകൊണ്ടാണ് അവരെങ്ങനെ നിൽക്കുന്നത്.
ഓക്കെ, അവിടെ കാറുകാരൊക്കെ അവിടെ നിർത്തി. അത് കഴിഞ്ഞിട്ട് ബസ് അതാ അങ്ങനെ അവിടെ പോയി. ഇനി അവിടെ നിന്ന് ഇങ്ങോട്ട് വരണം. ഇവിടുത്തെ തിരക്കുണ്ട് ഞങ്ങൾ. ഹൈവേൻ്റെ മുകളിലെക്കാട്ടും വലിയ തിരക്കാണ് ഇവിടെ വരുന്നത്. കോഴിക്കോട് ബൈപ്പാസിൽ ഞാൻ എൻ്റെ ഒരു അഭിപ്രായമാണ് പറയുന്നത് കേട്ടോ. നേരെ പോയി തിരിഞ്ഞോളി. കോഴിക്കോട് ബൈപ്പാസിൽ നമ്മുടെ സർവീസ് റോഡ് തീരെ വീതിയില്ല എന്ന് തന്നെ കേട്ടോ പറയുന്നത്. ഞാൻ പറയും എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ സർവീസ് റോഡിൽ ഒരുപാട് വാഹനങ്ങൾ പോകുന്ന ഒരു ഏരിയ ആണ്. അതുപോലെ നമ്മുടെ വാഹനങ്ങളൊക്കെ ഉപയോഗിച്ചിരുന്ന റോഡാണല്ലോ ബൈപ്പാസ് റോഡ്. പെട്ടെന്ന് ആ വീതിയുള്ള റോഡ് ഇല്ലാതാവുമ്പോൾ സർവീസ് റോഡാണെങ്കിൽ രണ്ട് വാഹനങ്ങൾക്ക് കഷ്ടിച്ച് പോകാൻ പറ്റിയ ഏരിയയും 7 മീറ്റർ വീതിയിൽ 2 മീറ്റർ ഈ ഡ്രെയിനേജ് തന്നെ, അതാണെങ്കിൽ പ്ലെയിനായിട്ട് നല്ല കറക്റ്റ് ലെവല് വാർപ്പല്ല. അങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ട് സർവീസ് റോഡിൽ. ഇപ്പം ഒരുപാട് ബ്ലോക്ക് ഇനി ഇവിടെ വരാൻ പോകുന്നുണ്ട്. സർവീസ് റോഡിൻ്റെ കാര്യത്തിലൊക്കെ നല്ലൊരു മാറ്റം ഇനി ഉണ്ടാവും തോന്നില്ല കേട്ടോ. എന്തായാലും ബുദ്ധിമുട്ട് തന്നെയാണ്, ഒരു രക്ഷയില്ല. ആ മെർജിങ് പോയിന്റ് അവിടെ ബ്ലോക്കായിട്ടോ, ഫുള്ള് ബ്ലോക്കായി. ഇന്ന് ഞായറാഴ്ച വൈകിട്ട് എടുത്ത വീഡിയോ കേട്ടോ. തിങ്കളാഴ്ച വൈകിട്ടായിരിക്കും വീഡിയോ വരിക. അപ്പം ഞാൻ ഏതായാലും ആ അണ്ടർപാസിൻ്റെ അടുത്തൊന്ന് പോയിട്ട് അതിൻ്റെ വിശേഷങ്ങളും കൂടി ഒന്ന് കാണിച്ചു തരാം കേട്ടോ. അപ്പം ഞാൻ എന്താ പറഞ്ഞു തന്നത്, നമ്മളെ സർവീസ് റോഡിൻ്റെ കഥ അല്ലേ? സർവീസ് റോഡിൻ്റെ കഥ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റിലൂടെ അറിയിച്ചാൽ. ഒരുപാട് ആൾക്കാർ പറഞ്ഞിട്ടുണ്ട് കേട്ടോ സർവീസ് റോഡിൻ്റെ കഥകൾ. സർവീസ് റോഡ് പറഞ്ഞിട്ടുണ്ടെങ്കിൽ 7 മീറ്റർ വീതിയിൽ ഞാൻ പറഞ്ഞില്ല 2 മീറ്റർ ഡ്രെയിനേജ്. ആ ഡ്രെയിനേജ് ആണെങ്കിൽ ലെവലില്ലാത്ത അവസ്ഥ. അതുകൊണ്ട് തന്നെ വാഹനങ്ങളൊക്കെ ആ താറിട്ട നല്ല റോഡും കൂടി പോകാൻ വേണ്ടി ശ്രമിക്കും. ഡ്രെയിനേജിൻ്റെ ഉള്ളിൽ കയറാൻ സ്വാഭാവികമായിട്ടും അത് ബ്ലോക്ക് വരാൻ വളരെ സാധ്യതയുണ്ട്. പിന്നെ ഹൈലൈറ്റ് മാൾ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഫുള്ള് തിരക്കുള്ള ഒരു ഏരിയ തന്നെയാണ്. അതുകൊണ്ട് തന്നെ ഒരുപാട് വാഹനങ്ങൾ കയറി ഇറങ്ങണ ഹൈലൈറ്റ് ഭാഗത്തായതുകൊണ്ട് ഈ സർവീസ് റോഡൊക്കെ നല്ല വീതി തന്നെ വരേണ്ട ഒരു റോഡാട്ടോ. അതൊന്നും പോരാ. പ്രത്യേകിച്ച് നമ്മുടെ പാലായി ബസ്, വലിയ ബസ് ഓപ്പോസിറ്റ് വരികയല്ലേ, ആ ബസ് ഓപ്പോസിറ്റ് വരുന്നതും വലിയ പ്രശ്നമാണ്. അതേ സമയത്ത് അവിടുത്തെ അണ്ടർപാസ് ഹൈറ്റ് ഉണ്ടെങ്കിൽ ഒരു 3 ഫൂട്ടും കൂടി ഹൈറ്റ് ഉണ്ടെങ്കിൽ സംഭവം ഉഷാറായിരുന്നു. എന്തുകൊണ്ട് അതവർ ചെയ്തില്ല എന്നുള്ളത് വലിയൊരു ചോദ്യചിഹ്നം തന്നെ കേട്ടോ. എനിക്ക് നമ്മളൊക്കെ പണ്ട് വീഡിയോ ചെയ്തിരുന്നു, എന്തുകൊണ്ട് അങ്ങനെ ചെയ്യുന്നില്ല? പാലായി ഭാഗത്തേക്കുള്ള, പാലായി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വലിയ ഒരുപാട് വാഹനങ്ങളും ഒരുപാട് ജനങ്ങളും താമസിക്കുന്ന ഒരു ഏരിയ ആണ്, വാഹനങ്ങളൊക്കെ പോകുന്ന ഏരിയ ആണ്. എന്തുകൊണ്ട് അത് ചെയ്തില്ല എന്നുള്ളത് വലിയ പ്രശ്നം തന്നെ കേട്ടോ. അപ്പം എന്തായാലും ഇതുവരെ വലിയ കുഴപ്പമുണ്ടായിരുന്നില്ല. വാഹനങ്ങൾ ഇതിലേ അങ്ങനെ കയറി ആറുവരി കയറിയിട്ട് ആ സർവീസ് റോഡിൽ ഇതിൽ കൂടി അങ്ങനെ പോയത്, അതുകൊണ്ട് വലിയ കുഴപ്പമുണ്ടായിരുന്നില്ല. പക്ഷെ ഇവിടെ അടച്ചതോടുകൂടി എല്ലാ പണിയും പാളിട്ടോ. ഇനി നോക്കിയിട്ട് കാര്യമില്ല, സർവീസ് റോഡ് ഫുള്ള് വർക്ക് ടാറിങ് ഒക്കെ കഴിഞ്ഞതാണ്. ഇനി ഡ്രെയിനേജിൻ്റെ എന്തെങ്കിലും ഒക്കെ ഫുള്ള് ഓട്ടോമാറ്റിക്കലി ബ്ലോക്ക് ഉണ്ടായിട്ടുണ്ടെങ്കിൽ നമ്മുടെ കോഴിക്കോട് ബൈപ്പാസ് ഓട്ടോക്കും ബൈക്കിനൊക്കെ വേണ്ടിയിട്ട് ഇനി ഓട്ടോ ബൈക്കും കൂടി നിരോധനം പ്രാബല്യത്തിൽ ഇതുവരെ വന്നില്ല. അങ്ങനെ വന്നിട്ടുണ്ടെങ്കിൽ കൂടുതൽ പ്രശ്നമാവും. ഇപ്പം ബൈക്കും ഓട്ടോകളൊക്കെ ഇതിലേ പോകുന്നതുകൊണ്ട് കുറേ ആക്കണ്ട്. അപ്പം അതും കൂടി അതിലേ കയറാൻ പറ്റാത്ത അവസ്ഥ വന്നിട്ടുണ്ടെങ്കിൽ സർവീസ് റോഡ് തിങ്ങി നിറയുന്നതായിരിക്കും കേട്ടോ. ഓട്ടോയും ബൈക്കും ഇതിൻ്റെ മുകളിൽ കയറ്റാൻ വേണ്ടി പറയല്ല ഞാൻ, എല്ലാ കാര്യങ്ങളും നമ്മൾ ശ്രദ്ധിക്കണം. എത്ര ആളുകളാണ് വഴി ചോദിച്ചിട്ട്. എന്തായാലും ഉഷാറായിട്ട് ഞാൻ കുറച്ചു നേരം അവിടെ വന്ന് നിന്നതിനോട് കഴിച്ചിലായി, സന്തോഷമായി. കുറേ ആൾക്കാർക്ക് ഉപകാരമായല്ലോ നമ്മൾ ഈ വീഡിയോ എടുക്കാൻ വേണ്ടി ഇവിടെ വന്നതിപ്പോൾ ആണെങ്കിലും. അപ്പം അങ്ങനെയൊക്കെയാണ് നമ്മളെ ഈ ജംഗ്ഷനിലെ കഥ കേട്ടോ. സർവീസ് റോഡിൻ്റെ പ്രശ്നങ്ങളും അതൊക്കെ വലിയ വിഷയം തന്നെയാണ്. ഇനിയിപ്പം നോക്കിയിട്ട് കാര്യമില്ല. സർവീസ് റോഡ് ഞാൻ നോക്കട്ടെ, ഇവിടെ നോക്കിയാൽ കാണും, നമുക്ക് നോക്കാം. ആളുകൾ ചില നേരം വലിയ ലോഡ് വണ്ടികളൊക്കെ ഡ്രെയിനേജിൻ്റെ മുകളിൽ കൂടി കയറ്റാൻ വേണ്ടി മടിക്കും. ലോഡ് വണ്ടികളൊക്കെ ഡ്രെയിനേജൊക്കെ സ്ട്രോങ് ആണ്. ഇടയ്ക്ക് ഓരോ സ്ലാബ് അവർ എടുത്തിട്ടുണ്ട്, ബാക്കിയൊക്കെ അതിൻ്റെ മുകളിൽ വെച്ച് വാർത്തതാണ്, കുഴപ്പമില്ല. എടുത്തിട്ട സ്ലാബുകൾ കുറച്ച് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നീങ്ങണ സ്ഥലങ്ങളൊക്കെ ഞാൻ പണ്ട് വീഡിയോയിൽ കാണിച്ചിരുന്നു കേട്ടോ. അപ്പം അങ്ങനെയുള്ള സ്ഥലങ്ങളിലൊക്കെ പ്രശ്നം തന്നെയാണ്. അപ്പം എന്തായാലും ആറുവരിപ്പാത സൂപ്പറാണ്, അത് ഡബിൾ ഓക്കെ, അതിനൊന്നും ഒരു പ്രശ്നമില്ല. പക്ഷേ നമ്മുടെ സർവീസ് റോഡ് വീതി കുറഞ്ഞ് പോയോ എന്നൊരു സംശയം. നോക്കിയിട്ട് കാര്യമില്ല, അതൊക്കെ ഇനി കുറേ ഒക്കെ ഉദ്ഘാടനം കഴിഞ്ഞൊക്കെ ആളാകുമ്പോൾ റെഡിയായി വരുമായിരിക്കില്ലേ ആളുകൾ. ഇപ്പം തലങ്ങും വിലങ്ങും പോണ അവസ്ഥയാണ്. എന്തായാലും പെട്ടെന്ന് ഈ ആറുവരിപ്പാത ഈ ബൈപ്പാസ് ഉദ്ഘാടനം ഉണ്ടാവും. മലപ്പുറം ഭാഗത്തും കൂടി അങ്ങോട്ട് കുറേയൊക്കെ ഫിനിഷിങ് ആയതുകൊണ്ട് ലോങ് സഞ്ചരിക്കുന്ന ടോള് വാങ്ങുമ്പോൾ കുറേ സഞ്ചരിക്കേണ്ട ഒരു ഇത് വേണ്ടല്ലോ. അപ്പോൾ മലപ്പുറം ഭാഗത്ത് കൂരിയാട് വരെ സഞ്ചരിക്കേണ്ടത് കൊണ്ട് ഒരു ടോൾ വാങ്ങാൻ സാധ്യതയുണ്ട്. KMC എന്തായാലും ഇത് പെട്ടെന്ന് ഓപ്പൺ ആക്കാനും സാധ്യതയുണ്ട് ആറുവരിപ്പാത. ഇതാണ് കേട്ടോ ആ അണ്ടർപാസ്. അണ്ടർപാസിന് ഹൈറ്റ് കണ്ടങ്ങൾ വളരെ ഹൈറ്റ് കുറവാട്ടോ. കാറുകൾക്കൊക്കെ പോവാം, അതുപോലെ നിസാന് ചെറിയ വാഹനങ്ങൾക്കൊക്കെ പോകാട്ടോ. കുട്ടി ബസ്സിനൊന്നും മിനി ബസ്സിനൊന്നും ഇതിലൂടെ പോകാൻ പറ്റില്ല. ഈ ചെറിയ അണ്ടർപാസ് ഇത് കുറച്ചൊരു ഹൈറ്റ് കൂട്ടിയിട്ടുണ്ടെങ്കിൽ, ഒരു 3 അടി കൂടി ഹൈറ്റ് കൂട്ടിയിട്ടുണ്ടെങ്കിൽ സംഭവം ഉഷാറായിരുന്നു കേട്ടോ. ആ പാലായി ഭാഗത്തേക്കുള്ള ബസ്സുകളൊക്കെ ഇതിലേ തിരിഞ്ഞ് പോകാന്നുണ്ടെങ്കിൽ ഒരു നല്ലൊരു വഴിയായിരുന്നു. ഇതൊക്കെ ഇവിടുത്തെ വിശേഷങ്ങൾ. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റിലൂടെ അറിയിക്കട്ടാ. പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും വരാം. എല്ലാവർക്കും നല്ലൊരു ദിവസം നേരുന്നു. Bye bye.